തലയിലാണ് നമ്മുടെ ശ്രദ്ധ മുഴുവൻ. ഡോക്ടർ സംസാരിച്ച് നമ്മുടെ തലയിൽ നിന്ന് മാറ്റി മനസ്സിലേക്ക് മാറ്റിയെടുക്കുന്നൊരു രീതിയാണ് എനിക്ക് തോന്നിയത്. ഹായ്, നമസ്കാരം. ഞാൻ ഷാജു ശ്രീധർ. ഞാനിപ്പോ ക്യൂട്ടീസ് ഇന്റർനാഷണലിലാണ്. അപ്പോൾ നമുക്കറിയാം എന്തായിരിക്കും അവിടെ വരാനുള്ള കാരണം. നമ്മൾ ഹെയർ തന്നെയാണ്. അതായത് ഹെയർ ഓരോ ദിവസവും കൂടുന്തോറും നമ്മൾ ഈ ഷൂട്ടിംഗ് പർപ്പസുമായിട്ട് പോകുമ്പോൾ നമ്മളുടെ ചൂട് കൊണ്ടാവാം, നമ്മൾ ശ്രദ്ധിക്കില്ല, കൂടുതൽ സമയം ശ്രദ്ധിക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഹെയർ ഒരുപാട് ലൂസായിട്ടുണ്ട്. ഇതിന് ഇങ്ങനെ ഒരു സൊല്യൂഷൻ എന്താണെന്ന് പലപ്പോഴായിട്ട് പലതവണ ചിന്തിച്ചിട്ടുണ്ട്. പലപ്പോഴും റെഡിയാകാറില്ല. നമ്മൾ ഇതിനൊക്കെ എന്തൊക്കെയോ പ്രൊസീജിയറിൽ പ്രശ്നം ഉണ്ടാവുമോ, ഒരു സർജറി പോലെയാണോ എന്നുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരിക്കൽ ഈ ക്യൂട്ടീസിലെ ഡോക്ടറായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുണ്ടായി. ഡിസ്കസ് ചെയ്തപ്പോഴാണ് അത് വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണെന്ന് അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കിയ ഇടത്തുനിന്നാണ് ഇങ്ങനെ ഒരു ചിന്ത വന്നത്. ഒരു മനുഷ്യന്റെ സ്വാഭാവികമായിട്ട് അയാളുടെ ഒരു കോൺഫിഡന്റ് എന്ന് പറയുന്നത് ഹെയർ തന്നെയാണ്. ഹെയർ ഇല്ലാതെയുള്ള ക്യാരക്ടേഴ്സാണ് ഞാൻ ചെയ്യുന്നത്. ഈ പറയുന്ന അച്ഛൻ വേഷങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്ട്രോങ് ആയിട്ടുള്ള പോലീസ് ഓഫീസേഴ്സ് വേഷങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ എങ്കിലും ഹെയർ ഇല്ല എന്നുള്ളൊരു തോന്നൽ എപ്പോഴും നമ്മൾ അഭിനയിക്കുന്ന സമയത്തൊക്കെ നമുക്ക് നമ്മുടെ ഉള്ളിൽ കുറവായിട്ട് നമുക്ക് എപ്പോഴും തോന്നും. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഹെയർ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ ഒരു കോൺഫിഡൻസും കൂടെ കൂടുക. ഏതൊരു മനുഷ്യന്റെയും കോൺഫിഡൻസ് കൂടുന്നൊരു വിഷയം ഹെയറും നമ്മുടെ ഫേസും നമ്മുടെ സൗന്ദര്യമൊക്കെയാണ്. അപ്പൊ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞാണ് ഞാൻ Cutis international വന്നിരിക്കുന്നത്. എന്തായാലും തീർച്ചയായിട്ടും എൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ ഇന്ന് ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മറ്റുള്ള റിസൾട്ട് കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഹായ്, എൻ്റെ പ്രൊസീജിയർ ജസ്റ്റ് കഴിഞ്ഞിറങ്ങിയുള്ളൂ, കാണാം. ഒരുപാട് ഭയത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇതിനകത്ത് പോയത്. കാരണം നമ്മുടെ സ്വന്തം തലയാണെന്നുള്ളൊരു ബോധത്തിലാണ് അകത്ത് കയറുന്നത്. പക്ഷെ വളരെ കംഫർട്ടായിട്ട് എവിടേക്കോ ഉറങ്ങിപ്പോയ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. അറിയില്ല, ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണം. നമുക്കൊട്ടും അറിയാത്ത രീതിയിൽ നമ്മൾ ഹാൻഡിൽ ചെയ്ത ഡോക്ടർ ഭയങ്കര കംഫർട്ടാക്കിയിട്ടാണ് നമുക്ക് ചെയ്യുന്നത്. കോൺഫിഡന്റ് തിരിച്ചു വരുന്ന ഒരു സമയത്തിന് വേണ്ടിയുള്ളൊരു വെയിറ്റിംഗ് ആണ്. അപ്പൊ അതിന് നമ്മൾ കംഫർട്ടാക്കിയിട്ട് ഒരാൾ, നമ്മൾ ആദ്യം സർജറി അങ്ങനെയൊക്കെയാണ് വിചാരിച്ചുകൊണ്ട് ഈ ഒരു ഇതിന് വന്നത്. അപ്പൊ ഭയത്തോടു കൂടിയിട്ടാണ് നമുക്ക് ഓരോ സെക്കൻഡ് നമ്മുടെ തലയിലാണ് നമ്മുടെ ശ്രദ്ധ മുഴുവൻ. ഡോക്ടർ സംസാരിച്ച് നമ്മുടെ തലയിൽ നിന്ന് മാറ്റി മനസ്സിലേക്ക് മാറ്റിയെടുക്കുന്ന ഒരു രീതിയാണ് എനിക്ക് തോന്നിയത്. വളരെ കംഫർട്ടായിരുന്നു. അപ്പൊ ഞാൻ വളരെ ഫ്രഷാണ്. ഞാൻ ഡ്രൈവ് ചെയ്ത് ഞാൻ വീട്ടിലേക്ക് പോകും. ബാക്കി നമുക്ക് നേരിട്ട് പിന്നെ കാണാം. Thank you.